യു കെയിൽ സ്ത്രീക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ ഇരുപത്തിയൊൻപതുകാരനായ മലയാളി അറസ്റ്റിൽ. യു കെയിലെ സോമർസെറ്റ് ടോണ്ടനിലാണ് തിരുവനന്തപുരം സ്വദേശിയായ മനോജ് ചിന്താതിര എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ടോണ്ടനിലെ വിക്ടോറിയ പാർക്കിൽ ഒക്ടോബർ പതിനൊന്നിനായിരുന്നു ലൈംഗികാതിക്രമം നടന്നത് എന്നാണ് പോലീസ് പറയുന്നത്. പ്രതിയെ നോർത്ത് സോമർസെറ്റ് കോടതിയിൽ ഹാജരാക്കി. സ്ത്രീയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പീഡനക്കുറ്റം ഉൾപ്പെടെ രണ്ട് കേസുകളാണ് ചുമത്തിയത്. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. തുടർ വിചാരണ നവംബർ പതിനാലിന് നടക്കും. ഒക്ടോബർ പതിനൊന്നിന് പുലർച്ചെ ഒരു സ്ത്രീയെ പാർക്കിനുള്ളിൽ വിഷമാവസ്ഥയിലായ നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് പ്രദേശവാസികൾ പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഒക്ടോബർ പന്ത്രണ്ടിന് വൈകിട്ട് ആറ് മുപ്പതിനാണ് പാർക്കിന് സമീപത്തായി താമസിച്ചിരുന്ന മനോജിനെ അറസ്റ്റ് ചെയ്തത്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലായിരുന്നു അറസ്റ്റ്. വിവിധ കെയർ ഹോമുകളിൽ കെയർ അസിസ്റ്റന്റായും മറ്റും താൽക്കാലിക കരാറിൽ ജോലി ചെയ്തിരുന്ന യുവാവ് ലണ്ടനിൽ വിദ്യാർത്ഥി വിസയിൽ എത്തിയ ശേഷം പിന്നീട് ടണ്ടനിൽ ജോലി തേടിയെത്തുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. സ്ഥിരമായി ജോലി ലഭിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ലൈംഗികാതിക്രമ കേസിൽ എ വൺ സോമർസെറ്റ് പോലീസ് മനോജിനെ അറസ്റ്റ് ചെയ്യുന്നത്.